ഇരിങ്ങാലക്കുടയുടെ സ്വന്തം ഇന്നസെന്റ് ഏട്ടൻ ഇരിങ്ങാലക്കുടയ്ക്ക് നഷ്ടമായിട്ട്, നമ്മുടെ നാട് നഷ്ടമായിട്ട് ഒരു വർഷം ഇന്ന് തികയുകയാണ്. കലാരംഗത്ത്, പ്രത്യേകിച്ച് അഭിനയ രംഗത്ത് മഹാപ്രതിഭയായിരുന്നു ഇന്നസെന്റ് ഏട്ടൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒട്ടനവധിയായ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയ ഈ മഹാപ്രതിഭ അഭിനയ രംഗത്ത് മാത്രമല്ല, മറ്റൊട്ടനവധി രംഗ രംഗങ്ങളിൽ അദ്ദേഹം ശോഭിക്കുകയുണ്ടായി. പാർലമെൻറ്റ് അംഗം എന്ന നിലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ ചെറുതല്ല. അതോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിലറായ സമയത്തും അദ്ദേഹം നാടിന് വേണ്ടി പ്രവർത്തിക്കുകയുണ്ടായി. സാമൂഹ്യ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, അതുപോലെ തന്നെ സംഘടനാ രംഗത്തൊക്കെ അദ്ദേഹം വളരെയധികം ശോഭിച്ചിരുന്നു. അമ്മയുടെ പ്രസിഡന്റായി എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹം പോയതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഉജ്ജ്വലമായ വ്യക്തിത്വം ഇരിങ്ങാലക്കുട എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് ഇരിങ്ങാലക്കുടക്കാരായ എല്ലാവർക്കും അറിയാം. എവിടെ ചെന്നാലും ഇരിങ്ങാലക്കുടയുടെ ഒരു അംബാസഡറായിരുന്നു പ്രിയപ്പെട്ട ഇന്നസെന്റ് ഏട്ടൻ. വരദാനങ്ങളുടെ നാടിനെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ, ലോകത്ത് ഇരിങ്ങാലക്കുടയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ആ പ്രിയപ്പെട്ട മഹാനടൻ ചെയ്ത പ്രവർത്തനത്തെ ഒരിക്കൽ കൂടി ഓർക്കുന്നു. പ്രിയപ്പെട്ട ഇന്നസെന്റ് ഏട്ടന്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ നമോകം അർപ്പിക്കുന്നു.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.